തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ഭരണഘടനാ സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തിങ്കളാഴ്ച മലപ്പുറത്ത് ഭരണഘടനാ സംരക്ഷണ റാലി സംഘടിപ്പിക്കുമെന്ന് സ്വാഗത സംഘം chairman K T Jaleel M L A മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പത്ത് മണിക്ക് കോഴിക്കോട് റോഡിലെ മച്ചിങ്ങൽ ബൈപ്പാസ് ജംഗ്ഷനിലാണ് ഭരണഘടനാ സംരക്ഷണ റാലി ചേരുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ഭരണഘടനാ സംരക്ഷണ റാലി പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നടക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് റാലി ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സമാനമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾക്ക് വിരുദ്ധമായാണ്, അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമായാണ് പൗരത്വ ഭേദഗതി നിയമം പാർലമെൻറ്റ് പാസാക്കിയിട്ടുള്ളത്. ഏത് നിയമനിർമ്മാണ സഭക്കും ഭരണഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടുള്ള നിയമനിർമ്മാണങ്ങളെ നടത്താൻ പാടൂ. എന്നാൽ അത് ലംഘിച്ചുകൊണ്ടാണ് സമത്വ സങ്കല്പത്തിന് വിരുദ്ധമായി ഭരണഘടനാ ഭേദഗതി ചെയ്ത് പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്ന ഒരു നിയമനിർമ്മാണം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത വലിയൊരു ജനവിഭാഗത്തെ ഈ രാജ്യത്തിൻ്റെ പൗരന്മാരല്ലാതാക്കി മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗത്തെ ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത്. നേരത്തെയും ഇങ്ങനെ തന്നെയാണ് ബി ജെ പി സംഘപരിവാർ ശക്തികൾ ചെയ്തിട്ടുള്ളത്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോൾ അത് കേവലം ഒരു വിഭാഗത്തിൻ്റേതാണ് എന്നായിരുന്നു പലരും ധരിച്ചിരുന്നത്. മറ്റുള്ള ജനവിഭാഗങ്ങളുടെ മേലേക്ക് അത് വരില്ല എന്നും കരുതിയിരുന്നു. പക്ഷേ അധികം വൈകാതെ ഗുജറാത്തിൽ എന്താണോ സംഭവിച്ചത് അതുതന്നെയാണ് മണിപ്പൂരിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് നടന്നത്. നിരവധി ചർച്ചുകൾ അവിടെ തകർക്കപ്പെട്ടു.
ഗുജറാത്തിൽ മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് വംശഹത്യയുടെ ആദ്യ വെടി സംഘപരിവാർ പൊട്ടിച്ചത്. ആ പരീക്ഷണം വിജയമാണ് എന്നവർ മനസ്സിലാക്കിയപ്പോൾ അടുത്ത ന്യൂനപക്ഷ ജനവിഭാഗത്തെ അതിൻ്റെ ഇരകളാക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.